ഹിന്ദ്. ഈ പേരു പറഞ്ഞാൽ അറിഞ്ഞെന്നു വരില്ല. പക്ഷേ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടാകുമോ? മഖ്സൂം ഗോത്രപുത്രൻ്റെ പുത്രി, ഭർത്താവും പ്രധാനി തന്നെ, അബ്ദുല്ലാഹിബിനു അബ്ദുൽ അസദ് അഥവാ അബൂ സലമ. നേരത്തെ ഇസ്ലാം പുൽകിയ 10 പേരിൽ ഇദ്ദേഹത്തിൻ്റെ നാമമുണ്ട്. നേരത്തെ വിശ്വാസിനികളായവരിൽ ഉമ്മു സലമയുടെയും അബൂ സലമയും ഉമ്മു സലമയും. ഇസ്ലാം സ്വീകരിച്ചതിനാൽ ഈ ദമ്പതികൾക്ക് സഹിക്കേണ്ടി വന്ന കഷ്ടതകൾക്ക് കയ്യും കണക്കുമില്ല. സ്വദേശവാസം പ്രയാസകരമായപ്പോൾ പലായനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുമതി നൽകി ഹബശയിലേക്ക്. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും വീണ്ടും നാടുവിടാൻ തന്നെയായിരുന്നു വിധി, മദീനയിലേക്ക് രണ്ടാം ഹിജറ. പക്ഷേ അന്നാ യാത്രക്ക് ഉദ്യമിച്ചപ്പോൾ അതോർത്താലെന്നും കരളുരുകും. ഉമ്മുസലമ ഒട്ടകപ്പുറത്ത് കയറിയിരുന്നു. മടിയിൽ പുന്നാരമോൻ സലമ. ആ കുടുംബം മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മക്കയുടെ അതിർത്തി കടന്നില്ല. അതിനു മുമ്പേ ഉമ്മുസലമയുടെ ഗോത്രക്കാരായ മഹ്സൂമികൾ അവരെ തടഞ്ഞു. അബൂ സലമയോടവർ കയർത്തു, നാട് വിടുകയാണല്ലേ, ശരി, നിനക്ക് പോകാം. പക്ഷേ ഇവൾ ഞങ്ങളുടെ മകളാണ്. ഇവളെ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. തർക്കങ്ങൾക്കൊടുവിൽ അവർ ഉമ്മുസലമയെ ബലമായി പിടിച്ചു കൊണ്ടുപോയി. അബൂസലമ നിസ്സഹായനായിരുന്നു. സംഭവമറിഞ്ഞ് അബൂസലമയുടെ ഗോത്രക്കാരായ ബനു അബ്ദുൽ അസദ് ക്ഷോഭത്തോടെ വന്നു. അവർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കുമൊന്ന് പറയാനുണ്ട്. ആ കുഞ്ഞ് ഞങ്ങളുടേതാണ്. നിങ്ങളോടൊപ്പം അവനെ വിടാൻ ഞങ്ങളും ഒരുക്കമല്ല. അതുകൊണ്ട് കുട്ടിയെ കിട്ടിയേ തീരൂ. തർക്കം മൂത്തു, പിടിവലിയായി. കുഞ്ഞിൻ്റെ കൈ പിടിച്ചു വലിച്ചു. എല്ലാം കണ്ടുനിന്ന ഉമ്മുസലമ നിലവിളിച്ചു. അവസാനം ഭർത്തൃവീട്ടുകാർ കുഞ്ഞിനെ കൊണ്ടുപോവുക തന്നെ ചെയ്തു. ഗതിയില്ലാതെ കുഞ്ഞിനെയും ഭാര്യയെയും വിട്ട് ദീനിൻ്റെ രക്ഷയോർത്ത് അബൂസലമ പലായനം ചെയ്തു. ഉമ്മുസലമ തനിച്ച് കരഞ്ഞു കരഞ്ഞ് കണ്ണുനീരുവറ്റി. ഭർത്താവും കുഞ്ഞും വേർപിരിഞ്ഞ സ്ഥലത്ത് എന്നും അവർ പോയിരിക്കും. ഓർത്തോർത്ത് കരഞ്ഞു തളർന്ന രാത്രി വരെ ഒരേ ഇരിപ്പിൽ.
എന്നും ഇതുതന്നെ സ്ഥിതി. ദിവസങ്ങൾ ഒന്നും രണ്ടുമല്ല, ഒരു വർഷത്തോളം. അവസാനം ഈ അവസ്ഥ കണ്ടു മനസ്സലിഞ്ഞ ഒരു ബന്ധു സ്വന്തം ഗോത്രത്തോടായി ചോദിച്ചു, അല്ല, നിങ്ങളെന്തിനാണ് ഈ പാവം പെണ്ണിനെ കഷ്ടപ്പെടുത്തുന്നത്? അവളെ ഭർത്താവിൽ നിന്നും കുഞ്ഞിൽ നിന്നും അകറ്റി എന്തൊരു കഷ്ടമാണിത്. അവളെ അങ്ങ് വിട്ടയച്ചുകൂടെ? ഒടുവിൽ അവർ വഴങ്ങി ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോകാൻ സമ്മതം നൽകി. പക്ഷേ തൻ്റെ കുഞ്ഞ്, ഭർത്തൃബന്ധുക്കൾ പിടിച്ചുകൊണ്ടുപോയ തൻ്റെ മകൻ മക്കയിലായിരിക്കെ ആ കരളിൻ കഷ്ണത്തെ ഇവിടെ ഇട്ടു എങ്ങനെ മദീനയിലേക്ക് പോകും? കുഞ്ഞുമോൻ്റെ വിവരങ്ങൾ പോലും അറിയാതെ അങ്ങ് ദൂരെ മദീനയിൽ എങ്ങനെ താമസിക്കും? അവർ പിന്നെയും വിങ്ങിപ്പൊട്ടി. അവസാനം ആരൊക്കെയോ ബനു അസദ് ഗോത്രക്കാരുമായി സംസാരിച്ചു. ഉമ്മു സലമയുടെ അവസ്ഥ കേട്ടു മനസ്സലിഞ്ഞ അവർ കുഞ്ഞിനെ വിട്ടുകൊടുത്തു. മകനെ വാരിപ്പുണർന്ന് മുത്തം നൽകിയപ്പോൾ ഒഴുകിയത് ആഹ്ലാദത്തിൻ്റെ കണ്ണീർ പുഴ. ഇനി എത്രയും പെട്ടെന്ന് മദീനയിലെത്തണം. പക്ഷേ സുരക്ഷിതമല്ലാത്ത പാതയിലൂടെ തനിച്ചെങ്ങനെ പോകും? കൂടെ വരാൻ ആരുമില്ല, കാത്തു നിൽക്കാനും വയ്യ. എത്രയും വേഗം മദീനയിലെത്തണം. തനിച്ചു പോകാൻ തന്നെ ഉമ്മു സലമ തീരുമാനിച്ചു. ഒട്ടകപ്പുറത്ത് മകൻ സലമയെ മടിയിലിരുത്തി ഏകയായി മദീനയിലേക്ക്. അള്ളാഹുവേ, നീ മാത്രം തുണ. മക്കയിൽ നിന്നും 3 മൈൽ ദൂരെ തൻഈമിൽ വെച്ച് ഉസ്മാൻ ബിൻ ത്വൽഹ അവരെ കണ്ടു. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് അദ്ദേഹം. പക്ഷേ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ആശ്ചര്യത്തോടെ ഉസ്മാൻ ചോദിച്ചു, അല്ല, എവിടേക്കാണ് പോകുന്നത്? യസ്രിബിൽ നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക്. ആരാ കൂടെയുള്ളത്? ആരുമില്ല, അള്ളാഹുവും എൻ്റെ ഈ കുഞ്ഞുമോനും മാത്രം. അള്ളാഹുവാണേ, നിങ്ങളെ ഒറ്റക്കു ഞാൻ യസ്രിബിലേക്ക് വിടില്ല, ഞാൻ എത്തിച്ചു തരാം. ഉസ്മാൻ ഒട്ടകത്തിൻ്റെ കയർ പിടിച്ചു നടന്നു. എന്തൊരു മാന്യൻ! വിശ്രമസ്ഥലങ്ങളിലെത്തുമ്പോൾ ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് അദ്ദേഹം മാറി നിൽക്കും. ഉമ്മു സലമ വിശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് മാറി ഏതെങ്കിലും മരച്ചുവട്ടിൽ കിടന്ന് ക്ഷീണമകറ്റും. പുറപ്പെടാനാകുമ്പോൾ വീണ്ടും വന്ന് കയറുപിടിച്ച് മുന്നോട്ട്. ദിവസങ്ങൾ നീണ്ട യാത്രക്കൊടുവിൽ ഖുബായിലെത്തിയപ്പോൾ ഉസ്മാൻ പറഞ്ഞു, നിന്റെ ഭർത്താവ് ഈ ഗ്രാമത്തിലാണുള്ളത്, അങ്ങോട്ട് പോയിക്കോളൂ. ഉസ്മാൻ മക്കയിലേക്ക് തന്നെ തിരിച്ചു.
പുനഃസമാഗമം. ആഹ്ലാദം അവരുടെ കണ്ണുകളിൽ ജലധാരയൊരുക്കി. ഇനി ആരെയും ഭയപ്പെടാതെ സന്തോഷത്തോടെ റബ്ബിനെ ആരാധിച്ചു ഇവിടെ മദീനയിൽ. കരഞ്ഞു തീർന്ന ആ ദിനരാത്രങ്ങൾക്ക് എന്തൊരു ദൈർഘ്യമായിരുന്നു. ഇപ്പോഴോ ദിനങ്ങൾക്ക് തീരെ ആയുസ്സില്ല. ബദർ യുദ്ധം. അതിൽ പങ്കെടുത്ത് മഹൽ പദവി കരസ്ഥമാക്കാൻ അബൂസലമക്കും ഭാഗ്യമുണ്ടായി. പിന്നെ ഉഹുദിലും. ഉഹുദിൽ നിന്നേറ്റ മാരകമുറിവ് അബൂസലമയെ കിടപ്പിലാക്കി. തൻ്റെ സഖിയെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ഉമ്മുസലമ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ഒരു വിപത്ത് സംഭവിച്ചാൽ ഇന്നാലില്ലാഹി ചൊല്ലിയ ശേഷം അവർ പറയട്ടെ, അള്ളാഹുവേ, ഈ വിപത്തിനു നിന്റെ പ്രതിഫലം തേടുന്നു, എനിക്കിനി നല്ലത് പകരം നൽകണമേ എന്ന്. ഇത് പറഞ്ഞാൽ അള്ളാഹു അത് നൽകാതിരിക്കില്ല. എൻ്റെ സമയമെടുത്തിരിക്കുന്നുവെന്നറിഞ്ഞ അബൂസലമ തൻ്റെ വിയോഗമുണ്ടാകുമ്പോൾ ഭാര്യ ചെയ്യേണ്ടത് പഠിപ്പിക്കുകയായിരുന്നു. രാവിലെ അബൂസലമയെ സന്ദർശിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാതിൽക്കലെത്തിയതേയുള്ളൂ. അബൂസലമ അവസാന ശ്വാസം വലിച്ചു. കൂട്ടുകാരൻ്റെ കണ്ണുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുകരം കൊണ്ട് തിരുമ്മിയടച്ചു. പിന്നെ പ്രാർത്ഥിച്ചു, ഇന്നാലില്ലാ. ഭർത്താവ് പഠിപ്പിച്ച നബിവചനമോർത്ത് ഉമ്മുസലമ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ വിപത്തിന് നീ പ്രതിഫലം നൽകണമേ, പക്ഷേ ഇതിനേക്കാൾ ഉത്തമമായത് പകരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ അവർ മടിച്ചു നിന്നു. കാരണം തന്നെയും കുട്ടികളെയും സംരക്ഷിക്കാൻ അബൂസലമയേക്കാൾ ഉത്തമനായ മറ്റാരുണ്ട്? എങ്കിലും അവരാ പ്രാർത്ഥന പൂർത്തിയാക്കി. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളല്ലാതെ മദീനയിൽ ബന്ധുക്കളാരുമില്ലാത്ത ഉമ്മുസലമയുടെ കാര്യമോർക്കുമ്പോൾ എല്ലാവർക്കും ദുഃഖം തോന്നി. അതിനൊരു പരിഹാരമായിരുന്നു ആ വിവാഹാലോചന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. പക്ഷേ ഉമ്മുസലമ വിസമ്മതിച്ചു. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു വിവാഹമാലോചിച്ചു. അതും അവർക്ക് സ്വീകരിക്കാൻ തോന്നിയില്ല. എങ്ങനെ തോന്നും? അവർക്ക് വിധിച്ചിട്ടുള്ളത് ഒരു മഹാസൗഭാഗ്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നീപദം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും വിവാഹാലോചനമുണ്ടായപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, മൂന്ന് കാര്യങ്ങളിൽ എനിക്ക് ആശങ്കയുണ്ട്. ഒന്ന്, ഞാനൊരു ദേഷ്യക്കാരിയാണ്. എൻ്റെ ആ സ്വഭാവം കൊണ്ട് തങ്ങൾക്കിഷ്ടപ്പെടാത്ത വല്ലതും എന്നിൽ നിന്നുണ്ടായാൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? വിവാഹപ്രായമൊക്കെ കഴിഞ്ഞവളാണ് ഞാൻ എന്നതാണ് മറ്റൊരു കാര്യം. മൂന്നാമതായി എൻ്റെ കുടുംബം.
അത് തങ്ങൾക്ക് അലോസരമാകില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിന്റെ ദേഷ്യമില്ലാതാകാൻ ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ പ്രായത്തിൻ്റെ കാര്യം, ഞാനും അങ്ങനെയാണല്ലോ. പിന്നെ കുടുംബമല്ലേ, നിൻ്റെ കുടുംബം എൻ്റെയും കുടുംബമായിരിക്കും. വിവാഹം നടന്നു. അബൂ സലമ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ സാഫല്യം. ഉത്തമരിൽ ഉത്തമരെ അവർക്ക് അള്ളാഹു പകരം നൽകി. അവരിപ്പോൾ സലമയുടെ മാത്രം ഉമ്മയല്ല, മുഴുവൻ സത്യവിശ്വാസികളുടെയും മാതാവാണ് ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. അള്ളാഹു ഈ മഹദികളോടൊന്നിച്ച് സ്വർഗീയാരാമത്തിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.